Souparnika ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അനിഴം നക്ഷത്രം പൊതു സ്വഭാവം. ഈ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെക്കാൾ വിശപ്പും ദാഹവും കൂടും. കുറച്ചു കാലം നാട് വിട്ട് താമസിക്കേണ്ടി വരും. യാത്ര കൂടുതലായി വേണ്ടിവരും. എവിടെ പോയാലും ഭാഗ്യം കൈവിടില്ല. ആരോടെങ്കിലും സംസാരിച്ചിരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഏറെ താല്പര്യം ഉണ്ടാകും. എന്നിരുന്നാലും ധർമ്മം വിട്ട് പ്രവർത്തിക്കില്ല. കാര്യമൊന്നുമില്ലെങ്കിലും ഓരോന്നാലോചിച്ച് വെറുതെ ദുഃഖിച്ചിരിക്കുക എന്നത് ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. നല്ല വ്യക്തികളുടെ സ്നേഹം ഈ നാളുകാർക്ക് എപ്പോഴും ലഭിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.